വളരെ ചെറുപ്പത്തിൽ വിധവകളായ നടിമാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു നർത്തകിയും അഭിനേത്രിയുമാണ് താര കല്യാൺ. താര കല്യാണിന്റെ ഭർത്താവ് രാജാറാം വളരെ പെട്ടെന്ന് മരണപ്പെട്ടതാണ്. വളരെ ചെറുപ്പത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട നടിയാണ് താര കല്യാൺ. ഉമാ നായർ. ഭർത്താവിനെ വളരെ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ട മറ്റൊരു നടിയാണ് ഉമാ നായർ. മക്കളുടെ ചെറുപ്പപ്രായത്തിലായിരുന്നു ഭർത്താവിന്റെ മരണം. ഇത് താങ്ങാനാവാതെയാണ് താരം ഒരുപാട് വേദനകൾ സഹിച്ച് മുന്നോട്ട് വന്നത്. മലയാളിയല്ലായിരുന്നിട്ട് കൂടിയും മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് മേഘ്ന രാജ്. താരത്തിന്റെ ഭർത്താവ് ചിരഞ്ജീവി താരം പ്രഗ്നന്റ് ആയിരുന്ന സമയത്തായിരുന്നു മരണപ്പെടുന്നത്. വളരെ വേഗത്തിലായിരുന്നു താരത്തിന്റെ മരണം. ഏറെ പെട്ടെന്ന് ഭർത്താവ് മരണപ്പെട്ട മറ്റൊരു നടിയാണ് മീന. താരത്തിന്റെ ഭർത്താവ് വിദ്യാസാഗർ വളരെ പെട്ടെന്നാണ് മരണപ്പെട്ടത്. മീനയ്ക്ക് ഒരു മകളാണ് ഉള്ളത്, നൈനിക എന്നാണ് പേര്.